ഇത്രയും നാൾ ഞങ്ങൾ എൻ്റെ ചോദിച്ചില്ലേ ലിപ് ഫില്ല് ചെയ്ത് ലിപ് ഫില്ല് ചെയ്ത് ചെയ്തില്ലേന്ന്. ലിപ് ഫില്ല് ചെയ്തു ഗൈസ് ഞാനിന്ന്.
അമ്മ എനിക്ക് പറ്റൂല.
ആ ചേച്ചിയുടെ മൊത്താണ് എന്റെ മാള് കുട്ടി. ഇനി എന്റെ അമ്മ എന്റെ അമ്മ നിങ്ങളെ ചുണ്ട് സൂപ്പർ ആവും.
എപ്പ പോവും?
അടുത്ത ബിഗ് ബോസിൽ നിങ്ങളെ വിളിക്കുകയും ചെയ്യും.
ചുണ്ട് സൂപ്പറാണോ ബിഗ് ബോസിൽ വിളിക്കണത്?
അമ്മ
സൂചി ഉണ്ടല്ലേ?
നിന്റെ പൊന്നിന്റെ ചുണ്ടങ്ങ് എന്തിനമ്മ നിങ്ങൾ ഭ്രാന്ത്? ആ ചുണ്ടൊക്കെ ചുമന്ന് മുച്ചു. ഇതെന്തൊരു സൗന്ദര്യം, സൗന്ദര്യ ദേവത.
ഞാൻ അല്ലാതെ എന്റെ വായിലല്ല പോ പട്ടി.
ഓ സെറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് എനിക്കറിയാം എല്ലാവരും പറയും ഇതെന്ത് ജടാധാരി. അതെ ഗൈസ്, ഞാൻ ജടാധാരികളെ പോലെ ഇരിക്കുകയാണ്. ഇത് ഞാൻ പുതിയ നമ്മളിപ്പോ ഹെയർ കട്ട് ചെയ്തില്ല, അപ്പൊ ഞാൻ സാധാരണ സെറ്റ് ചെയ്തതാണ്. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെന്ന് ചേച്ചി സെറ്റ് ചെയ്യണ വീഡിയോ വേണമെന്ന്. ഞാൻ ഓൾറെഡി എങ്ങനെയാണ് ഹെയർ സെറ്റ് ചെയ്യണമെന്നുള്ള ലോങ് വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളൊന്ന് കയറി കണ്ടോ. അങ്ങനെയാണ് ഞാൻ സാധാരണ ഹെയർ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ ഷോർട്ട് ഹെയർ ആയതിനു ശേഷം കുറച്ച് മൊണാൾട്ടൊക്കെ ഉണ്ട്. അപ്പൊ അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഷോർട്ട് ഹെയർ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ത്രീ ഇൻ വൺ വേവർ വെച്ചിട്ടൊന്ന് പിടിച്ചാണ് ഗൈസ് ഹെയർ ഒന്ന് വേവ് ചെയ്ത് വെക്കണം. ബീച്ച് വേവ്സ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഇതിപ്പോ മുടിയാണെങ്കിൽ ആരെ പിടിച്ച് കടിക്കാൻ നിൽക്കണ കണക്ക് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് അറിയാം. ഇത് ലൈക്ക് എന്താണോ ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായം അത് പറയാം, നമുക്ക് അതിനനുസരിച്ച് മുമ്പോട്ട് നയിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ പെരുമഴയെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് ഇവിടെ നല്ല മഴയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇവിടെ മീനുമുണ്ട്, ഞാൻ ഉണ്ട്, അമ്മയുണ്ട്, മാളുണ്ട്, അക്കോബിയൊന്നുമില്ല, സ്കൂളിൽ പോയേക്കാണ്. ഞാൻ വിചാരിച്ചു എല്ലാവരും ഇങ്ങനെ അവർക്ക് ആർക്കും ഒരു എന്റർടൈനിങ് ഇല്ല, എല്ലാവരും മഴയത്ത് തന്നെ കോഴികളെ കണക്ക് രാവിലെ എണീക്കുന്നു, കഴിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഡ്യൂട്ടീസ് അത് ചെയ്യുന്നു, പിന്നെയും ചത്തൂത്തി എവിടെയെങ്കിലും ഇരിക്കുന്നു. അപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസം കുറച്ച് എക്സൈറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വൈറലായിട്ടൊരു ലിപ് പ്ലംബർ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ മുമ്പ് ഞാൻ ലിപ് പ്ലംബർ യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ടു ഫേസിന്റെ അല്ലാതെയൊക്കെ ഞാൻ പ്ലംബർ ലിപ് പ്ലംബർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ലിപ് പ്ലംബറാണ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോണത്. പ്രോഡക്റ്റ് ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ ഷോർട്സിൽ എൻ്റെ അടുത്ത് ലിങ്ക് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഷോർട്സിൽ ലിങ്ക് താ ലിങ്ക് താ. ഗൈസ് നമുക്ക് ഷോർട്സിൽ ലിങ്ക് തന്നാലും ലിങ്ക് വർക്ക് ആവൂല. അപ്പം നിങ്ങൾ ചലഞ്ച് ഷോർട്സിൽ ഞാൻ പ്രോഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുത്തേക്കുമ്പോൾ വെക്കുക. അപ്പം അത് കയറി അതിൽ ഡയറക്റ്റ് വാങ്ങുന്നതാണ്, അല്ലാതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റൂല, എന്തോന്നും ലിങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ ഇപ്പം നമ്മള് എനിക്കിത് കണ്ടിട്ടങ്ങോട്ട് പെണ്ണമ്മ പറയൂ, ഒരു സമയം പെണ്ണും കൊണ്ട് നോട്ടും ചുരുട്ടും അങ്ങനെയൊക്കെ പറയും. അപ്പൊ നമ്മൾ ഇന്ന് ലിപ് പ്ലംബർ ട്രൈ ചെയ്യണം. എൻ്റെ അമ്മയ്ക്കൊന്നും ഈ ലിപ് പ്ലംബർ എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല, മാളൂനും ഒരു ഐഡിയ ഇല്ല. എനിക്കൊന്നും എപ്പോഴും ഞാൻ ലിപ് പ്ലംബർ അടങ്ങിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ്ടാ ഞാൻ ഇങ്ങനെ ഒരിക്കൽ ചുണ്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഇവർക്കൊന്നും ലിപ് പ്ലംബർ, മീനൂനും ലിപ് പ്ലംബർ അല്ലെങ്കിൽ ലിപ് ഫില്ലർ എന്നുള്ള ഈ സംഭവം നമ്മൾ ഇഞ്ചക്ട് ചെയ്ത് ഫില്ല് ചെയ്യും. പിന്നെ എൻ്റെ അടുത്ത് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ചേച്ചി ലിപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ടെന്ന്. നോ ഗൈസ്, ഞാൻ ലിപ്പ് ഫില്ല് ചെയ്തിട്ടില്ല. ഓൾറെഡി എൻ്റെ മുതക്ക് ചുണ്ടാണ്. അപ്പം അതിൽ ഫില്ല് ചെയ്താൽ എനിക്ക് മൂക്ക് കാണാൻ പറ്റാത്ത രീതിക്ക് ചുണ്ട് ഇരിക്കും. അല്ലാതെ കുറച്ചും ചെയ്യാം. പക്ഷേ എൻ്റെ ഓൾറെഡി ഈ പല്ലിൽ കമ്പി ഇട്ടേക്കണോണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണത്. പിന്നെ അഞ്ചാറ് കൊല്ലമായില്ലേ കമ്പി വാർക്കാറായില്ലേ സങ്കടമുണ്ട്. ഓക്കെ, അത് പിന്നെ വേറൊരു വീഡിയോയിൽ. ഗൈസ്, ഈ ലഷ് പ്ലഷ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന്റെ ഒരു ലിപ് പ്ലംബറാണ് ഞാൻ ഇങ്ങനെ ഒരുപാട് വീട്ടിൽ കണ്ട്. ഞാൻ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കില്ല, ഫസ്റ്റ് ടൈം ആണ്. സോ പിന്നെ ബൈ വൺ ഗെറ്റ് വൺ ആണ്, ഇതിന്റെ കൂടെ ഒരെണ്ണം കൂടെ ഇരിപ്പുണ്ട്. ഗൈസ്, ഇതിൽ പറയാന്ന് വെച്ചാൽ ലിപ്പ് ഫില്ലർ എന്നാണ് പറയണ. എൻ്റെ അമ്മയിന്നും ഇതുവരെ ലിപ് ഫില്ലെന്നും എന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ലിപ് ഫില്ല് ഇങ്ങനെ അറിയാം, അമ്മ ഈ വീഡിയോസൊക്കെ കണ്ടാ അറിയാം. പക്ഷെ ഇന്നേ വരെ, കാരണം ലിപ് ഇതൊരു ലിപ് പ്ലംബർ ഫില്ലർ എന്ന് പറയണ ഒരു ഞാൻ യൂസ് ചെയ്ത ടൂ ഫേസ് വെച്ചാൽ ഒരു മുളകിൻ്റെ ഒരു ഇത് കാണും. എൻ്റെ അമ്മയൊക്കെ കാന്താരി മുളകൊക്കെ തിന്നണ സമയത്താണ് ചുണ്ടിലൊക്കെ ആയിട്ടുള്ളത്. ആ സമയത്ത് ഇങ്ങനെ വീർത്ത് വരാം. അപ്പം അതേപോലത്തെ ഒരു കൈൻഡ് ഓഫ് സെൻസേഷനാണ് വരാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ ചിലപ്പോൾ ഇന്നത്തോടെ എന്നെ കൊന്നു കളയാം. കാരണം നല്ല നീറ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വൻ ബഹളങ്ങളും വള്ളുവിളികളും ഓട്ടവും ബഹളവും ഒക്കെ ആവും. സോ എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ നാല് പേരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ട്രൈ ചെയ്യൂല, എന്ത് ചതിയാണല്ലേ. ഇല്ല, ഞങ്ങൾ നാല് പേരും ട്രൈ ചെയ്യുന്നതാണ്. കാരണം എനിക്ക് ആഗ്രഹമുണ്ട് ചുണ്ടിങ്ങനെ ലിപ് ഫിൽ ചെയ്ത് എൻ്റെ ചുണ്ട് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് നോക്കാൻ ഇഷ്ടമാണ്. So guys, let's get into the video. So guys, എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ? ഒറ്റ വാക്ക്, ഒറ്റ മൈൻഡ്.
കൊള്ളൂല.
ഓക്കെ,
കൊള്ളാം,
എന്താ അങ്ങോട്ട് പറ.
ആ കുഴപ്പമില്ല,
ഓക്കെ,
എനിക്കിഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ടടി.
അതെ തന്നെ. ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം, ഒരു വെറൈറ്റി ട്രൈ ചെയ്തിട്ടുണ്ട്.
തരി തരി തരുന്ന പാടി. സോ ഗൈസ്, ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് അറിയാമോ? നമ്മൾ ഇന്ന് എല്ലാരും ലിപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട് പോയാണ്.
അപ്പൊ ഞാൻ നേരൂല.
അമ്മച്ചി പിന്നെ ഇരിക്കില്ലേ നിങ്ങള്?
പിന്നെ നിങ്ങൾ ഇരിക്കല്ലേ?
അല്ല, ഞാൻ ഇപ്പ എന്റെ ചുണ്ടെന്തൊക്കെ നോക്കില്ല, എപ്പ പോവും.
അമ്മ നിങ്ങളെ ചുണ്ട് സൂപ്പർ ആവും. അടുത്ത ബിഗ് ബോസിൽ നിങ്ങളെ വിളിക്കുകയും ചെയ്യും.
ചുണ്ട് സൂപ്പറാണല്ലേ ബിഗ് ബോസിൽ വിളിക്കണത്.
അമ്മച്ചി അയ്യോ, ഞാൻ ഞാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാരും ലിപ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മ, ഞാൻ, മാളു, മീനാക്ഷിയും കൂടെയാണ് ലിപ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോണം. ലിപ് ഫില്ല് ചെയ്യാനുള്ള യന്ത്രമാണ് തരുന്നത്. പെയിൻ ഒന്നുമില്ല. ആദ്യം ഒരു ക്രീം തേച്ച് തരും, പിന്നെ ഒരു സിറിഞ്ചിട്ട് ചെറു
അപ്പൊ സിറിഞ്ചാ? അമ്മ എന്നെ ഇട്ടേരാ, എനിക്ക് വേറെ ജോലിയുണ്ട്.
ശരി സൗണ്ട് കുറയ്ക്കാനുള്ള. ആ അമ്മച്ചി എല്ലാത്തിനും നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നമ്മളൊരു ടീമായിട്ട് നിൽക്കണം.
അമ്മച്ചിയാ. അല്ല, എനിക്കിപ്പോ ചുണ്ട് കുത്താനും മുറിക്കാനൊന്നും പറ്റൂല.
മാളുവിനെ കൊണ്ട് പറ്റുമോ?
കേൾക്കുമ്പോഴേ അറിയാം തരാണ്.
അത് ഇത് ഇത് മറ്റേ ഇത്
അതിനുള്ളതുപോലെ എൻ്റെ അമ്മയ്ക്കില്ല പാവം. സോ ഇതിട്ടാണ് നമ്മൾ ലിപ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അമ്മ
സൂചി ഉണ്ടല്ലേ? സൂചിയല്ല.
പെണ്ണ് പെണ്ണ് പിള്ളേ നീ കണ്ടില്ലല്ല, കാണാതിരുന്നു.
സൂചിയുണ്ടോ?
അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ ഓക്കെ, അപ്പം നമുക്ക് ഓരോരുത്തർക്കായിട്ട് ഇട്ട് കൊടുക്കാം.
സൂചിയെങ്കിൽ സൂചി ഇങ്ങോട്ട് വാ.
അപ്പൊ ഞാൻ അപ്പം എല്ലാവർക്കും ഇട്ട് കൊടുക്കാം.
ഇതിന് വിടണം.
നമുക്ക് ആദ്യം മീനുലു ലിപ്സ് മീനുലു മീനുലു നമുക്ക് ലിപ്സ്റ്റിക്ക് മാക്കലു.
മീനുവിന്റെ ലിപ്സ്റ്റിക് മാറ്റലു.
അമ്മ സന്തോഷത്തോ ഞാനിവിടെ നമ്മൾ നാലുപേരിടാ.
അമ്മ ഇടൂലേ? നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഇട്ടോണ്ട് വന്നേക്കില്ലേ?
നമ്മുടെ നാലുപേര് ചുണ്ട് ഇങ്ങനെ ആക്കാം. നാട്ടെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കൂ.
Down your troubled mind. We
ആ ഇങ്ങനെയാവും നമ്മളെ ചുണ്ട്. അമ്മേരൊക്കെ ഇങ്ങനെയാ ചുണ്ട് മൂക്കി തട്ടും.
എനിക്ക് വേറെ ജോലിയുണ്ട്. എനിക്ക് അമ്മോ, എനിക്ക് വീട്ടിലൊക്കെ പോകാനുള്ള, എനിക്ക് ചുണ്ടും വെച്ചിട്ട് റോട്ടിൽ പോകാനൊന്നും പറ്റൂല.
കാരണം കൈ എന്റെ മാളുവിന്റെ ചുണ്ടാണ് ഇതിൽ ചെറുത്. എന്റെ അമ്പ അത് പത്ത് പേരറിയട്ടെ എന്റെ അമ്മ ലിപ്പില്ല് ചെയ്ത്. സോ നാല് ചുക്കിന് കരിക്കൂലല്ലോ എല്ലാവരും. നിങ്ങളാ അവളെ ചുണ്ടിന് തരിയെന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കാം. ഇതൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റില്ല.
എനിക്ക് ഞാൻ പറ്റും, എനിക്ക് പറ്റൂല.
നിങ്ങൾ പട്ടികയെ കിട്ടിയോ?
അങ്ങോട്ടിട്ട് താമു.
ആ, അവൾക്ക് ഇട്ടോട്.
ഓക്കെ, സോ എന്റെ അനിയത്തി സ്പോർട്സ് മാൻ സ്പിരിറ്റ് വന്നേക്കണം. അപ്പൊ എല്ലാവർക്കും ലിപ് ഇതൊന്നുമില്ല, നമ്മൾ ഈ ഒരു ക്രീം തേക്കുന്നു, ഒരു ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുന്നു.
അപ്പൊ ചുണ്ടുകാരി ഇങ്ങനെ പൊള്ളി വരുമോ?
ചുണ്ട് ഇങ്ങനെ വരും. എന്നിട്ട് എല്ലാവർക്കും കൂടെ ബോക്സിങ് ചെയ്യാം ചുണ്ടില്. ഇത്ര കോമഡിയാണ് ഈ അളിഞ്ഞ കോമഡിക്കൊക്കെ എന്റെ കൂട്ടുകാരിച്ചിരിക്കുന്നത്. അതാണ് നമ്മളെ ഇടയിലുള്ള bond.
ഒരു Bonding.
Okay, so guys, ആദ്യം അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാം. കാരണം
ആ, അവിടുന്ന് വാ,
ഇവിടുന്ന് വാ വാ വാ.
ലാസ്റ്റ് എന്റെ
അപ്പൊ ഇത് സംഭവിച്ച് ഇങ്ങനെ ടിക് ടിക് അടിച്ചിട്ട് അതിൽ ജെല്ല് പുറത്ത് വരും. അപ്പം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. എക്സ്ക്യൂസ് മീ, താങ്കൾ പോയി ലിപ്സ്റ്റിക്ക് മാച്ചിട്ട് വരൂ, മാച്ചിട്ട് വരൂ.
ഇയാള് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇയാൾക്കിരിക്കും.
ഓ എല്ലാം മീൻ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ആദ്യം മാളൂന് ചുണ്ടിലിട്ട് കൊടുക്കാം. നമ്മൾ ചുണ്ട് ഒന്നും തേക്കണം, ലിപ്സ്റ്റിക് ഒക്കെ നിങ്ങൾ മായ്ക്കണം. എന്തുണ്ടെങ്കിൽ കമാന്നൊരക്ഷരം മിണ്ടരുത്, എല്ലാം കൂടെ വായിക്കാത്തിറങ്ങും. ചുണ്ടിനി പൊള്ളി പൊളിഞ്ഞളകിയാലും എഴുതി കാണിക്കണം, ചാവാറായി പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന്. അമ്മ ഓടരുത്, അമ്മ ഓടരുത്.
പോവല്ലേ, പോവരുത്, എനിക്ക് കൂട്ട് വേണം.
സുഗുണൻ അവിടെ നിക്കണം.
അമ്മ, എനിക്ക് പറ്റൂല.
ആ ചേച്ചിയുടെ മൊത്താണ് എന്റെ മാള് കുട്ടി. ഇനി എന്റെ അമ്മ എന്റെ
ഇല്ല ഇല്ല, അമ്മ ഞാൻ ഇരിക്കൂല അമ്മോ.
ഞാൻ പിടിച്ചു തരാം.
അല്ല, അത് പൊള്ളോ ഇല്ലെന്നൊക്കെ അറിയട്ട്. ആ ചുണ്ട്, കൊച്ചിന്റെ ചുണ്ട് കറുത്ത് വരണേട്ട്.
അമ്മ ഇത് വേണം, അവക്കൊരിതുമില്ല. നിങ്ങൾ തിന്നെ. അമ്മ എന്ത് അമ്മ നില്ല അമ്മ, എനിക്കാകോള്.
മീനിട്ടു മീനിട്ടോട്.
ഓക്കെ, ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാനാ. അമ്മച്ചിയെ അമ്പമ്പ് അമ്മ നാണക്കിടമ്മ ഈ മുതുക്കാൻ കാലത്ത് നിങ്ങൾ ഈ കാണുന്ന അമ്മ.
മുതുക്കങ്ങളെ ഇടണ്ട, കൊച്ചു പിള്ളേരിട്ടാ മതി. പോ.
പിന്നെ എനിക്ക് നിങ്ങൾ എന്നും കൊച്ചി തന്നെ എന്റെ പതിനെട്ടുകാരി. ആ അമ്മ എന്റെ പൊന്ന് പൊന്നിന് ചുണ്ടിൽ ഇങ്ങനെ ചുണ്ടിൽ നമ്മളിങ്ങനെ ചുട്ടിൽ തേച്ച് കൊക്കുമ്പം നിന്റെ പൊന്നിന്റെ ചുണ്ടങ്ങ് എന്തിനമ്മ നിങ്ങൾ പ്രാന്ത്? ആ എന്റെ അമ്മേടെ ചുണ്ട് കാണാൻ എന്തൊരു സൂപ്പർ. അയ്യോ അയ്യോ ഇല്ല അമ്മ ഇരി.
ഞാൻ തുടച്ചോളേണേ,
സുഹൃത്തെ, എല്ലാരും എന്നെ പള്ളു വിളിച്ച സുഹൃത്ത്.
ഞാൻ തുടക്കണേ.
മാള നീ തുടയ്ക്ക, നമുക്ക് റിസൾട്ട് അറിയാം.
അയ്യോ പട്ടി എനിക്ക് നീളിച്ചാ.
മാളു ഇത് ഇങ്ങനെയാണ് ഇത് പ്രോഡക്റ്റ്.
എന്റെ
മാളു നമ്മളൊക്കെ സ്ട്രോങ് ലേഡീസ് ആണ്. വീട്ടിനകത്തൊക്കെ തുപ്പും. ഐസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ടോളൂ. സോ ഗൈസ്, ഇവിടെ രണ്ടുപേരുണ്ടായിരുന്നു, അവർ ബാനായി പോയി. ഒരു സ്ഥലം വിട്ട് ചുണ്ടിൽ വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ടും അങ്ങനെയല്ല.
അടുത്ത എന്റെ
നമുക്കിത് ഞാനിത് ഫസ്റ്റ് ടൈമാണ് മീനു ട്രൈ ചെയ്യുന്നത്. വൈറലായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഗൈസ്. എൻ്റെ അമ്മ ഒന്ന് സൂക്ഷിച്ച് ഒന്ന് കാണിക്കോ അമ്മേ.
കഴുത്ത് കത്തി വെച്ചിട്ട് എനിക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
ആ ചുണ്ടൊക്കെ ചുമന്നുമ്മിച്ചു. ഇതെന്തൊരു സൗന്ദര്യം, സൗന്ദര്യ ദേവത.
ഞാൻ അല്ലാതെ എന്റെ വായിലല്ല പോ പട്ടി. നന്നായിരിക്കും മീൻ കൊണ്ട് വെച്ചോടെ.
മീനു, നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചായിരുന്നു.
ഇതിനും
ഇനിയിപ്പൊ ഇത് ചുണ്ട് പറ്റിച്ചാണെങ്കിലും നമ്മൾ ഒരുമിച്ച്. ചുണ്ട് പല്ലി തേക്കരുത്. ചുണ്ട് കണ്ണീര് മാത്രമേ കണ്ണീന്ന് വരാവൂ. എന്റെ അമ്മയെ കണക്ക് അപഖ്യാതി ശബ്ദങ്ങളോ എന്നെ ചീത്ത വിളിക്കാനോ പാടില്ല.
ഉം.
സഹിക്കാൻ പറ്റണ്ടേ?
ഉം.
ഞാൻ നോക്കി ചിരിക്കും. ഞ നിനക്ക് എന്തടി, നിനക്ക് എന്തൊരു, നീ എന്നെ തൊള്ളയിൽ വെച്ചാൽ നീ എന്നെ കുറ്റം പറയല്ലേ. ഇനി ഞാൻ എന്റെ ഇടട്ടെ ഗൈസ്, ചുണ്ടൊന്ന് മാച്ചിട്ട്. എന്റെ അമ്മ അനിയത്തി നോക്കൂ, എന്താ അമ്മ ഐസ് കൊണ്ട് ചെയ്യുന്നത്?
അമ്മ ഞാൻ നല്ലതൊന്നും ഞാൻ പറയില്ല. നീ നിന്റെ ജോലി
So guys, I am going to try this one.
ഐസിന്റെ അടുത്ത്
പണ്ട് മീനു ചുണ്ടമ്മക്ക് തടിക്കണം.
നിങ്ങൾ മിണ്ടായി, നിങ്ങൾ അയ്യോ കേട്ടിട്ട്
നീ ഇത് കൂടുതലിട്ടോ?
അമ്മ ഈ ഗെയിം ഇല്ല, ഞാൻ മീനാക്ഷി മാത്രമേ ഉള്ളൂ.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് എന്നെ ഒഴിവാക്കാൻ.
നീറ്റലില്ലല്ലേ തീരെ?
ഞാനിത് ഫസ്റ്റ് ടൈം അല്ലേ?
ആണോ? കൊണ്ട് വലിച്ചു നോക്ക്.
ഇങ്ങനെ കാന്താരി മുളകും വത്തിലോളം കൊണ്ട് ഒരു പൊരിച്ചിട്ടിട്ട് കേട്ടോ. എന്റെ കോശങ്ങളൊക്കെ മരിച്ചുപോയി.
ഓ, ചെറിയ കണ്ണാടി ഉണ്ട്.
ചെറിയ കണ്ണാടി എന്റെ ഇല്ല. ഓ
ആ സന്ധ്യാമീനുണ്ട്.
ഓ അങ്ങനെയൊന്നുമില്ല. നമ്മള് എന്താ ഇമോഷൻലെസ് ആയിട്ടിരിക്കണം ചേച്ചി.
ചുമ്മാ അല്ല ഗൈസ്, അമ്മ എന്നെ പായി പോയി ചത്തൊക്കെ ചീത്ത വിളിച്ച.
എന്റെ വീട്ടിലറിയിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഭീഷണി.
പറ്റൂല.
പറ്റൂല, അമ്മ വച്ചേട്ടുള്ളൂ. അമ്മ അരമണിക്കൂർ വെച്ചേക്കണം. ആ
പത്ത് മിനിറ്റിന് ഒരു മിനിറ്റ് കുറഞ്ഞ.
ഏത് കമ്പനി?
ആഹാ ആഹാ
ചുണ്ട് നോക്കൂ, ചോന്ന്.
നിനക്ക്
ഫില്ലറല്ല ഇത്, വേറെ എന്തിനാണ് ഇതിനെക്കാളും കടിച്ചു.
അക്കുണ്ട് ഇട്ടുതരാം അവനെ.
നിക്കല്ലേ, ട്യൂഷനൊക്കെ പോണേ.
ശരിയാ,
ആഹാ
പറ്റി ചൂഷില്ല.
അതുകൊണ്ട് എനിക്ക് വെക്കുന്ന അക്കുന്നെ ചുരു അച്ചു അക്കു കരയൊന്നറിയാല്ല.
മലമല്ലൂയ. നമ്മളൊരു കാര്യം നമുക്ക് വേണിക്കണമെങ്കിൽ നമ്മളെപ്പോഴും വേറൊരു കാര്യത്തിൽ തന്നെ. അപ്പം നമ്മൾ മലമല്ലൂയ. എൻ്റെ പൊന്നു കൈസുകൊണ്ടല്ല നീറി. ഇവരൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മുമ്പേ യൂസ് ചെയ്ത് നിൽക്കുന്നു. ഞാൻ ഇത്രയും വീര്യമുള്ള ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
അമ്മച്ചി.
കരയടി കര.
പക്ഷെ എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വീഴൂല. ഇത്രയും നാൾ ഞങ്ങൾ എൻ്റെ ചോദിച്ചില്ലേ ലിപ് ഫില്ല് ചെയ്ത് ലിപ് ഫില്ല് ചെയ്ത് ചെയ്തില്ലേന്ന്. ലിപ് ഫില്ല് ചെയ്തു ഗൈസ്. ഞാനിന്ന് സെക്കൻഡുകൾക്കുള്ളിൽ പൊന്തി പൊടത്തോണ്ട് വന്നു. അമ്മച്ചി, ഇന്ന് ഞാൻ കാലൻ പുഷ്പവിമാനത്തിൽ വരുന്ന കണക്ക് കാണുന്നു അമ്മ. അതായത് ഇവിടെ ഇത്രയും നീറാണ് ഗൈസ്. നമ്മളിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അക്കൂട്ടന് ഭയങ്കര ആഗ്രഹം. വാ പൊന്നെ, കൊച്ചുങ്ങൾ എന്തെങ്കിലും ചോദിച്ചാ ഇത് നമ്മള് ധൈര്യം ഇത് എവിടെ പോകണം എന്നാ ഒടുക്കത്തെ ഹൈറ്റ്. ആ ഞാനില്ലേ നമ്മള് ഒന്നും പറ്റൂല.
സൂപ്പർ സാധനമാണ്. കൈ ഇങ്ങ് മാറ്റി.
ഇതൊന്നുമില്ല, ലിബാമ്.
പിന്നെ തിന്നരുത്. തനിക്ക് എന്ത് ചുണ്ട് കിട്ടുന്നാലും ലിബാം ഇട്ടാലും നീ തിന്നും.
ആ തുറക്കല്ലേ.
കുറച്ച് ഇട്ടിട്ടുള്ളേ
അതിനൊരു റിയാക്ഷൻ ഇല്ലമ്മ.
ഇവന്റെ റിയാക്ഷനാണ് എനിക്ക് കിട്ടേണ്ടത്. നീറല്ലേ നീറല്ലേ നിനക്ക്?
അമ്മ. നിങ്ങളിതിലിരി അങ്ങോട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം.
അമ്മ അമ്മ അത് എപ്പോഴും.
അതായത് ഗൈസ് ചുണ്ടുണ്ടല്ലോ ഇങ്ങനെ ആക്കാൻ വയ്യ. ഓ നിന്റെ ചുണ്ട് ഇങ്ങനെ ആക്കാൻ പറ്റണോ?
ഞാൻ കോമയിലാണ്.
ഓ സത്യം
എനിക്കടാ എനിക്കത് കേട്ടാ
ഭയങ്കര. അതായത് ഞങ്ങൾ ഇവിടെ പൊന്നെ പോവല്ലേ പോവല്ലേ പൊന്നെ, ഞങ്ങൾ ഇവിടെ നീറിപ്പോയിരുന്നപ്പോഴേ ഞാൻ എന്റെ മുഖത്ത് നോക്കി ബാക്കിൽ ചിരിച്ച് സന്തോഷിക്കണം.
പോവല്ലേ മക്കളെ,
സാഡിസ്റ്റ് അക്കു
പോവല്ലേ.
അക്കുന്റെ കണ്ണും ചുണ്ടും നോക്ക്, സൂം എടുക്കൂ ക്യാമറാമാനെ.
കണ്ണു കണ്ണു കരയാണ് എന്റെ മോനെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കാവടി തുള്ളി ഇറങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചാണ്
സെയിം ഡയലോഗാണ് എന്റെ മനസ്സിൽ വന്നു.
ഞാൻ വീഡിയോ എടുക്കാണ്ട് മീനു തന്നെ ഇടി വാ കമാൻ എന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരി വന്നാണ്. അവസ്ഥ ഉണ്ടോ ട്രോമറ്റൈസ്ഡ്. ചുണ്ട് മീനു നിന്റെ ചുണ്ടിങ്ങനെ നല്ല പള പളന്ന് പള പളായിരിക്കണം, ഭയങ്കര സോഫ്റ്റ്.
ചിരിക്ക തൊടാൻ എനിക്ക് പേടി. ഇനി തൊടുമ്പോ നീറണമെങ്കിൽ
അതായത് ഗൈസ് ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കാൻ വയ്യ. ഞങ്ങളിരിക്കും ഗൈസ്, പറഞ്ഞ പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കും. എൻ്റെ കണ്ണിന്ന് ഒരു തുള്ളി കണ്ണീര് വീഴൂല. അതെ ചായ കുടിക്കാമ പോവോന്നാ എനിക്ക് തിളച്ച വെള്ളത്തിൽ മുക്കിയറാ. This is the close shot of my lip. Lip lipstick full തുടച്ചിട്ടാണ് ഇട്ടത്. ചുണ്ട് ചുമന്ന് ഞാൻ ഫില്ല് ചെയ്യും മിക്കവാറും. എനിക്കിഷ്ടപ്പെട്ടു. ഇച്ചിരി നീറിയാലും കുഴപ്പമില്ല. മീൻ സോറി ഗൈസ്, ഇത് ചത്തിരിക്കുകയാണ്.
സന്തോഷം.
ചത്തിരിക്കുന്ന കുട്ടിയെ ഞാൻ പിടിക്കുന്നില്ല.
ആ ഇത് കൊള്ളാം.
ഇവിടെ ബാക്കിയുള്ള മനുഷ്യരെ കണ്ടോ ഗൈസ്, എല്ലാവരും ഐസ് വിട്ട് അങ്ങനെയാണ് നടക്കുന്നത്. പക്ഷെ ഞാൻ ഞാനല്ല, ഞങ്ങള് എനിക്ക് മീനാക്ഷിക്കും will power ഉണ്ട്. അങ്ങനെ ആക്കാമല്ലേ? ഓ പക്ഷെ കറക്റ്റ് ലിപ്പ് ഫില്ല് ചെയ്ത് കണക്ക് തന്നെ ഇരിക്കണം അല്ലേ? ഞാൻ പറയണ നിങ്ങൾ എവിടെയും കല്യാണത്തിനൊക്കെ പോകുമ്പോ ഒരു മണിക്കൂർ മുമ്പേ ഇടുക, എങ്കിലേ കരഞ്ഞൊക്കെ തീർന്നതിന് ശേഷം നിങ്ങൾക്ക് ഇടാൻ പറ്റുള്ളൂ.
പോവേണ്ടി വരില്ല. മേക്കപ്പ് തുടങ്ങണതിന് ഒരു മണിക്കൂർ മുമ്പേ.
പക്ഷെ ഇവിടെ എന്റെ മീനാക്ഷി കണ്ണ് ഇതുവഴി ജ്വാലാമുഖി. പക്ഷെ ഞാൻ കരഞ്ഞിട്ടില്ല, ഞാൻ കരയില്ല, കരയിപ്പിക്കുള്ളൂ എല്ലാരും.
ഇവിടെ കണ്ടു കരഞ്ഞതല്ലേ കണ്ടു നിറഞ്ഞു വന്നത്.
അതെന്തിപ്പ പറഞ്ഞത്? കണ്ണ് കരഞ്ഞല്ല കണ്ണ് നിറഞ്ഞു. ആ യൂണിവേഴ്സിൽ ഞാൻ ഇല്ല. ഓ സെറ്റ്, എനിക്കിഷ്ടപ്പെട്ടു.
Orange colour lips.
I don't know. I lip fill ചെയ്ത പിന്നെ ഞാൻ മൊണാൾട്ട് എന്തൊരു എങ്ങനെയെന്ന് പറയലോ. അവള് എങ്ങനെ പാലെടുക്കാൻ ഞാൻ പോകാം. എല്ലാരെയും കഴിക്കാൻ വേണ്ടിയിട്ട് ഇനിയും കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വരാം. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒന്നുകൂടെ നോക്കാം.
പോടാ
സോ ഗൈസ്, പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എൻ്റെ ചുണ്ട് തുടച്ച് കാണിച്ചു.
നീറ്റില്
തുടയ്ക്കാ തുടയ്ക്കാനൊന്നും വയ്യ ഗൈസ്, ഭയങ്കര നീറ്റല്.
തന്നെ.
എൻ്റെ രക്തോ. This is my lips after filling. ഇതുവരെ തടിച്ചെന്ന് തോന്നണം, ഇതുവരെ.
ആ
സോ ഗൈസ്, എൻ്റെ ലിപ്പ് ഇതാ ഇപ്പം ഇങ്ങനെയാണ്. തൊടുമ്പോൾ നീറ്റലുണ്ട്, ചിരിക്കാൻ പറ്റും. ഇനി മീനു വാ, മീനൊരു റിവ്യൂ പറഞ്ഞു.
പറയാൻ പറ്റിയ അയ്യോ റിവ്യൂ പറയാൻ പറ്റിയ സാധനമാണെന്ന്.
അറബിയിൽ പറയാന്നാ.
സോഫ്റ്റ് ആയിട്ടിരിക്കും ചുണ്ട്, പക്ഷെ ഭയങ്കര നീറ്റല്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഞാൻ പറയില്ല കൂടുതൽ.
ഇതിപ്പോ ക്യാമറ കട്ടിയിട്ടായിരിക്കും എന്നെ എല്ലാവരോടും ഒരുമിച്ചിരുന്നത്.
ബാക്കി കൂടെ
എന്നെ നടുക്ക് വെച്ചിട്ട് എല്ലാവരുടെ പ്രാക്ക് സ്വാഹ സ്വാഹ എന്ന് പറയും. ഓ, ഞാൻ ലിപ്പിൽ ചെയ്ത് ഇങ്ങനെ ഇരിക്കും ഒരിക്കലും. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഇത് ഈ ഒരു അളവിനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്യാമറയിൽ ഭയങ്കര പ്രൊജക്ട് ചെയ്ത് കാണിക്കണം അത്ര അങ്ങനെയല്ല നേരിട്ട്.
ക്യാമറയിൽ എനിക്ക് കുറച്ചുകൂടെ ഉള്ളതാണൊക്കെ തോന്നിക്കും.
പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത്രയും ഫിൽഡ് അല്ല, ഇത്ര ഈ കാണുന്നല്ല ഇത്, ഇത് കുഴപ്പമില്ല.
ചൂട് കാറ്റ് ദേഹം മുഴുവൻ. ഇവിടെ ഭയങ്കര ചൂട്. ഇവിടെ ഐസ് വെച്ചവരൊക്കെ ഉണ്ട്. സം സ്ട്രോങ് അല്ലാത്ത വിമൻസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് പകുതി വെച്ച് ചതിച്ചോടിക്കളഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ മീനാക്ഷി അങ്ങനെയല്ല. ഇവിടെ ആ അഴുവി പുഴുത്തിരുന്നാലും ഞങ്ങൾ ആ ടെൻ മിനിറ്റ്സ് വെച്ച്. പക്ഷെ ഞാനിത് എൻ്റെ ഒരു ഞാൻ റിവ്യൂ പറയാം. ഞാൻ ലിപ് പ്ലംബേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. ലിപ് ഫില്ലർ എന്നും പറഞ്ഞ് ഞാൻ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ ലിപ് ഫില്ല് ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ ലൈഫിൽ ഇത്രയും എക്സ്ട്രീം ഈ ബേണിംഗ് ടിക്കിംഗ് സെൻസേഷൻ ഉള്ള സാധനം ഇതാണ്. കാരണം ടു ഫേസിന്റെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടു ഫേസ് ഒക്കെയാണ് ആദ്യമേ വന്നത്, പ്ലംബിംഗ് എഫക്ട് കൊണ്ടുവരണം. അതൊക്കെ ചെറിയൊരു നീറ്റലുള്ള. അപ്പൊ ആദ്യമായിട്ട് ഞാൻ യൂസ് ചെയ്യുമ്പോൾ ഞാൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ വല്ലതാണ്, അതാണ് ഇത്ര നീറണത്. പിന്നെയാണ് അതിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇതൊരു നീറ്റലുണ്ടാവും, അപ്പോഴാണ് ചുണ്ട് കുറച്ചുകൂടെ പ്ലംബി ആയിട്ട് വരണം. പക്ഷെ ഇത് ഭയങ്കര സീനായിരുന്നു കേട്ടോ. അത് കുറച്ച് പക്ഷെ ഞാനിങ്ങനെ ഇരുന്നു എന്താണ് ഫൈനൽ റിസൾട്ട് എന്ന് വെച്ചാൽ കളയാതെ. നിങ്ങൾക്കറിയാലോ ഗൈസ്, പണ്ട് ഞാൻ അങ്ങ് ഉണ്ട് അത് അതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് കുത്തിയതാണ്. അതുകൊണ്ട് ഇച്ചിരി സൈക്കോ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്നു. മാളുവൊന്നും ഇവിടെ കാണാനില്ല. അമ്മയാണെങ്കിൽ എന്നെ കുറേ ചീത്ത വിളിച്ചിട്ട് നിനക്ക് ഭ്രാന്താണ്, ആ മനുഷ്യരെ കൊല്ലാൻ നോക്കുന്നു, നീ ഞങ്ങളെ കൂട്ടത്തിൽ ഉള്ളേ നീ ആ ഞങ്ങളും നിന്റെ കൂടെ അല്ലേ, നീ ഞങ്ങൾ അന്യരാണോ, നീ ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നോ.
ഞങ്ങള് നിന്റെ കൂടെ ഉള്ളേ, അന്യരാണോ?
ഗൈസ്, വൈറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ ട്രൈ ചെയ്യപ്പെടുത്തിയ പോലെ അവർ വിളിച്ചെന്നേ ഉള്ളൂ. ഞാൻ അറിഞ്ഞില്ല ഇത് ആൾക്കാരെ കൊന്ന് തിന്നുമെന്നുള്ളത്. ഫില്ലർ പ്ലംബിങ് ചെയ്യുമ്പോൾ എനിക്കറിയാം ഒരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് ഇച്ചിരി കടുത്തു പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ മീനാക്ഷി, കേവലം രണ്ട് റിവ്യൂകൾ പറഞ്ഞിട്ട് നമുക്ക് ഈ സാധനം എടുത്ത് നമുക്ക് ഐസ് തുണിയിൽ കൊണ്ടുപോയി ചുണ്ട് വയ്ക്കാം, ഇങ്ങനെ ഫ്രിഡ്ജിനകത്തുണ്ടോ ഇങ്ങനെ വയ്ക്കാം.
അതാണ് നല്ലത്, കുറച്ചു നേരം ഫ്രിഡ്ജിൽ കയറി നിൽക്കാം.
ഓ
റിവ്യൂ പറയാനൊന്നുമില്ല, ഭയങ്കര നീറ്റൽ, ഭയങ്കര നീറ്റൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ലിപ് പ്ലംബറോ ഫില്ലറോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ആദ്യത്തെ തവണ.
എന്റെ ഉയിര് പോയത് ഞാൻ കണ്ടു.
അതായിരുന്നു എനിക്ക് വേണ്ടത്, എല്ലാരും കൊന്ന് തിന്ന് രക്തം കുടിക്കുക.
കാന്താരിയും കാന്താരി ചമ്മന്തി അ- അരച്ച് തിന്നാ പോലെ ഇത്രയും.
നമ്മൾ ഈ കാന്താരി, ഞാനാണെങ്കിൽ എരി പോലും കൂട്ടാത്ത ആളാണ് ഞാൻ.
ആ ശരിയാണ്, ആ ഒരു ടേസ്റ്റ്.
എനിക്ക് എരിയൊക്കെ ഇച്ചിരി തട്ടിയാൽ മതി. അമ്മേ ഒന്നിങ്ങ് വരുമോ, പൂമത്തേക്ക് വന്നാലും ഒരു റിവ്യൂ. മാളോ ഒന്ന് വരിക, കേവലം രണ്ട് റിവ്യൂകൾ പറഞ്ഞിട്ട് പോവാ. എന്നെ പ്രാഗിയിട്ട് എണീറ്റ് പോയ എന്റെ അമ്മയും ക്യാമറ ഓഫ് ആയ ഉടനെ എന്നെ പച്ചയ്ക്ക് ചീത്ത വിളിച്ച എന്റെ സഹോദരിയും ഇവിടെ ഇരിപ്പുണ്ട്. സോ എന്താണ് നിങ്ങൾക്ക്?
എങ്ങനെ വിളിക്കാതിരിക്കൂടി?
ഞാൻ തരും, ഞാൻ ഗണിച്ചിട്ടല്ല വന്നത്. ഓ ഇത് ഞാൻ ഇത് ചെറുതായിട്ട് നീറുവന്നാണ്, പക്ഷെ ഇങ്ങനെ ഉയരെടുക്കണ നീറ്റിലുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ എന്നാ ഇനി ഉയരെടുക്കണില്ലാന്ന് ഇനി വിചാരിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു മാള് റിവ്യൂ പറ.
വളരെ മോശം.
അമ്മ പറ, ഇങ്ങനെ കൂനി കുനിഞ്ഞിരിക്കുന്ന പറഞ്ഞിട്ടെന്ന് പറഞ്ഞിരിക്കും, പറയും.
അപ്പോഴെനിക്ക് നിന്റെ ഇതൊന്നും ഇല്ലെങ്കിൽ ഞാൻ നിന്നെ അടിച്ചു കൊന്നേനാ.
അപ്പൊ ഗൈസ്, എപ്പോഴെങ്കിലും വീട്ടുകാർ കൊന്നു എന്നുള്ള വാർത്ത നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ വല്ല അക്രമങ്ങൾ കാണിച്ചിട്ട് കയ്യിരിപ്പുണ്ടായിരിക്കും എന്നെ കൊല്ലുന്നതെന്ന്.
ഈ കയ്യിരിപ്പുണ്ട്
സോ ഞാൻ എനിക്കിപ്പം നീറ്റലൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട് ഈ ഒരു പ്ലംബി.
എവിടെ? നിനക്കൊന്നും ചേരൂല, നിനക്ക് സാധാരണ.
ആര് പറഞ്ഞ് ഞാൻ ഈ ചുണ്ട് ഇങ്ങനെ ഫില്ല്.
അത് പക്ഷെ ചുണ്ടല്ലേ ചെറിയോടെ പ്ലമ്പിയായി.
ഓ ഇവിടെയൊക്കെ ആയി കേട്ടാ ഗൈസ്. എനിക്ക് നമ്മളിങ്ങനെ ഹൂ ഹാ ഹൂ ഹാ നാക്കുമ്പോ ഇവിടെയൊക്കെ ആയി.
ഇപ്പൊ പോയല്ലേ മാളു നീറ്റല്? മീനൊരു പോയാ?
എന്നിട്ട് ഓർമ്മിപ്പിക്കാതാ.
ഇപ്പൊ നെറ്റിൽ പോയി തുടച്ചു കളഞ്ഞ്.
തുടച്ചാലൊന്നും പോകൂല ഇത്. ഒരു അരമണിക്കൂറെങ്കിലും ഐസ് കെട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം.
നമ്മ
എനിക്കൊന്നും അവിടെ മരവിച്ചെന്ന് അതാണ് ഒന്ന് പറഞ്ഞത്.
നമ്മ നമ്മ പിടിച്ചില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിങ്ങനെ നാക്കുകൊണ്ട് തട്ടമ്മ മുളക് എരിവ്
ആ മുളകിന്റെ ടേസ്റ്റ്
അപ്പൊ ഇത് കാന്താരി മുളക് കണ്ട് നല്ല
നമുക്കൊക്കെ അത് പോരെ.
അല്ല, ഇങ്ങനെ മുളകിന്റെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടായിരിക്കും ഉണ്ടാക്കണം എസൻസ്.
എസൻസ് വല്ലതും ആയിരിക്കും.
എൻ്റെ അച്ഛനൊക്കെ തകർന്ന്, എൻ്റെ അച്ഛനൊക്കെ പേടിച്ചു ഇവിടുത്തെ വൻ ബഹളങ്ങൾ കേട്ട്.
അച്ചു ഇനിയിപ്പോ അച്ചുവിനൊന്നും കൊടുക്കണ്ട.
സോ ഗൈസ്, എൻ്റെ ഈ ലിപ് ഫില്ല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. ലിപ്സ്റ്റിക് ഒന്നും ഇല്ലാത്ത ചുണ്ടാണ്, അങ്ങ് ചുമന്ന് കയറിയില്ലേ.
പിന്നെ എങ്ങനെ ചെമ്പ നമ്മ ഇതിനൊരമ്മ കാര്യങ്ങൾ അരച്ചു തരും.
അത് ഈ മുളക് ചേർന്ന്. ആ ഇനി അത് നിനക്കടിന് പോകുമ്പോഴത്തേക്ക് ഞാൻ മുളക് അരച്ച് അയച്ചു തരാം ലിപ്സ്റ്റിക്കിനൊക്കെ പകരം.
സോ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. എങ്ങനെ പ്രോഡക്റ്റിനെ കുറിച്ച് കേവലം രണ്ട് വാക്ക്.
നേരത്തെ പറഞ്ഞു എന്തിന്?
അതെവിടെ? അത് എനിക്ക് കിട്ടി. ഞാൻ എടുത്തതിനെ ഇങ്ങനെ തോരത്തിന് അരിപ്പിൽ അരിഞ്ഞ് എവിടെയെങ്കിലും എടുത്തത്. ഇതാണോ ഈ വിഷം?
ഓ കണ്ണിലെല്ലാം തേച്ചാലാവോ?
ഇനി വിഷോ അക്കുവാണെങ്കിലേ ഞങ്ങൾ ഇവിടെ നീറി പൊളഞ്ഞു വന്നപ്പോ സ്കൂളിട്ട് വന്നില്ല, എന്തിന് ഭയങ്കര കോമഡി.
കോമഡി അവന്റെ ചിരി.
എന്നിട്ട് അവൻ ട്രൈ ചെയ്യണം, അപ്പൊ ഇട്ടു എടുത്ത് ഇപ്പൊ എന്താ ഐസും വെച്ച് അവിടെ ചെന്ന് നിൽക്കണ, അയ്യോ ചുണ്ട് പോയേ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി വീട്ടിലാരെങ്കിലും വരുമ്പോ അവർക്ക് ആദ്യത്തെ ആതിഥ്യ മര്യാദ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് നീറ്റിൽ ചെയ്യാം. ചിലപ്പോൾ മേ ബി ഫസ്റ്റ് ടൈം ആയിരിക്കും, ചിലപ്പോൾ സെക്കൻഡ് ടൈം ഇടുമ്പോൾ ഇത്ര നീറ്റാണോ നോക്കിയാലോ.
നീ ഇട്ടോ, നീ ഇട്ടോ.
എനിക്കൊന്നും ഇട്ടാണ് നീ.
ഓക്കെ,
സെക്കൻഡ് ടൈമാ തേർഡ് ടൈമാ ഒക്കെ ഇട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ റിവ്യൂ എന്ന് പറയണത്. ഒരേപോലെ എല്ലാവരും എന്നെ ഇന്നത്തെ ഒരു ഒരാഴ്ച കിടക്കാനുള്ള പ്രാക്ക് എനിക്ക് തന്നിട്ടുണ്ട്. പ്രാഗി എന്നെ നശിപ്പിച്ച് കളഞ്ഞ്. എന്റെ കൂട്ടുകാരിയാണെങ്കിൽ ചിരിച്ചോണ്ടിരുന്നിട്ട് പച്ച പള്ളാണ്ട് അവൾ മനസ്സിൽ വിളിക്കണം, ഈ കണ്ട കാലത്തെ കാണാണ്ടേന്ന് സംസാരിക്കും.
വീഡിയോ ഓഫ് ചെയ്തിട്ട് വേണം എനിക്ക് സംസാരിക്കാൻ.
വീഡിയോ എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിട്ടേ സംസാരിക്കുള്ളൂ. പക്ഷെ ഞാൻ വീഡിയോ കൂടെ സംസാരിക്കുകയാണ് ഗൈസ്. എന്നെ നാളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും തിരക്കി വരരുത്, കാരണം ഇല്ല. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ, അടുത്തൊരു ലിപ് ഫില്ലർ വീഡിയോ ആയിട്ട് വരുന്നവരെ അമ്മ
നമ്മളെല്ലാം ഡെഡ്.
ആരും വരൂല ഗൈസ്. ഇനി ഇതിനകത്തെ വൈറൽ പ്രോഡക്ട്സുകൾ ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഇനി അമ്മ ഇനി ഒരു സാധനം എന്ന് പറയുന്നത് ചീക്ക് ഫില്ലർ ഉണ്ട്.
എന്നെ കൂട്ടണ്ട.
അതായത് കവിൾ ഇങ്ങനെ അങ്ങിരിക്കും. അങ്ങനെ അമ്മ നമുക്ക് ട്രൈ ചെയ്താലോ?
അത് നിന്റെ നമ്മൾ ട്രൈ ചെയ്യാം.
നീ എന്ത് പറയുന്നു?
ഞാൻ ഞാൻ ഇനി നമുക്കൊരു ഹെയർ സംഭവമുണ്ട്, കുറച്ച് ഡി ഡി ടി പൗഡറൊക്കെ മുടിയിലിട്ട്.
അത് തന്നെ, എന്നെ വിളിക്കല്ലേ ഇനി ഒന്നിന്.
പണ്ട് അമ്മയെ പേൻ കൊല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പൂപ്പൻ ഡി ഡി ടി പൗഡർ വാരിയിട്ടാണ് കൊന്നത്. അന്ന് അപ്പൂപ്പ കൊല്ലാൻ നോക്കിയാണ്, പക്ഷേ എൻ്റെ അപ്പ ചത്തില്ല, ചിരഞ്ജീവിയായിരുന്നു. സോ അപ്പൊ അത്ര ഉള്ള ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരം ബൈ.
എന്റെ ചുണ്ടില്ല ഉമ്മയ്ക്ക്.